രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 311-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുലസ്ത്യ മുനിയുടെ മകൻ വിശ്രവസ്, വിശ്രവസിൻ്റെ മകൻ വൈശ്രവണൻ. ഈ വൈശ്രവണൻ വളരെ ചെറുപ്പത്തിൽ തന്നെ തപസ് ചെയ്ത് ബ്രഹ്മാവിൽ നിന്നും പുഷ്പക വിമാനമുൾപ്പെടെ പല സിദ്ധികളും വരങ്ങളും നേടിയെടുത്തു. അതിനുശേഷം തൻ്റെ പിതാവായ വിശ്രവസിനെ സമീപിച്ച് അദ്ദേഹത്തിന് സുഖമായിട്ട് വസിക്കാൻ ഒരു ഇടം, ഒരു സ്ഥലം വേണം എന്ന് ആവശ്യപ്പെട്ടു. ഇവിടെ വരെയാണ് കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത്. അപ്പോൾ വൈശ്രവണൻ പറഞ്ഞു, പറ്റിയൊരു സ്ഥലമുണ്ട്, ലങ്ക എന്നാണ് പേര്, ലങ്കാപുരി. കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് ചെയ്താൽ നിനക്കവിടെ സുഖമായിട്ട് കഴിയാം. നമ്മൾ ചില വസ്തുക്കളോ വീടോ ഒക്കെ വാങ്ങിക്കുമ്പം ചോദിക്കുമ്പോൾ ചില അറിയാവുന്ന ആൾക്കാർ പറയുമല്ലോ, കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ട്, അതിന് ചില ചില ചെറിയ പൂജകളും പരിഹാരങ്ങളും ഒക്കെ ചെയ്താൽ മതി, പരിഹാരക്രിയകൾ ചെയ്താൽ മതി, അത് ശരിയാവും എന്നൊക്കെ പറഞ്ഞ പോലെ ഇദ്ദേഹം പിതാവ് പറയും, നല്ല സ്ഥലമാണ്, ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മാറ്റിയെടുത്താൽ മതി, സുഖമായിട്ട് താമസിക്കാൻ സാധിക്കും. എവിടെയാണ് ഈ ലങ്ക? രാമായണത്തിൽ പറയുന്നു, ദക്ഷിണ സമുദ്രത്തിൽ ത്രികൂട പർവ്വതത്തിന് മുകളിലായിട്ട് വരും അതിൻ്റെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം. ഇത് നിർമ്മിച്ചത് ഏറ്റവും വലിയ ശില്പിയായിട്ടുള്ള വിശ്വകർമാവാണ് വിശേഷിച്ച് ഇത് നിർമ്മിച്ചത്. അദ്ദേഹം രാക്ഷസന്മാർക്ക് താമസിക്കാനായിട്ട് അതിമനോഹരമായിട്ട് നിർമ്മിച്ചതാണ് ലങ്കാപുരി. അങ്ങനെ രാക്ഷസന്മാർ അവരുടെ ഒരു സ്വന്തം രാജ്യം എന്നുള്ള രീതിയിൽ അവിടെ സുഖമായിട്ട് താമസിക്കുകയും ചെയ്തിരുന്നു ഒരു കാലത്ത്. പക്ഷെ അവർ അവരുടെ സ്ഥിരം സ്വഭാവം കാണിക്കുമല്ലോ, ദേവന്മാരെ പീഡിപ്പിക്കും, ഉപദ്രവിക്കും, ദ്രോഹിക്കും. അങ്ങനെ അവർ പല ശിക്ഷകളും ഏറ്റുവാങ്ങി. കുറേ പേരെ ആദിനാരായണൻ തന്നെ വധിച്ചു. ബാക്കി വന്ന കുറേ രാക്ഷസന്മാർ പാതാളത്തിലേക്ക് പോയി. ഇപ്പോൾ അങ്ങനെ പറയത്തക്ക രീതിയിൽ ആരും തന്നെ അവിടെ താമസമില്ല. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് വൈശ്രവണൻ സന്തോഷത്തോടെ ലങ്കയിലേക്ക് പോയി. അവിടുത്തെ മനോഹരമായിട്ടുള്ള രാജകൊട്ടാരത്തിൽ സുഖമായി ഇങ്ങനെ താമസിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ പുഷ്പക വിമാനത്തിൽ കയറി പിതാവായ വിശ്രവസിനെ കാണാൻ പോകും. തൊഴും, വന്ദിക്കും, ആദരവ് പ്രകടിപ്പിക്കും, സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കും. എന്നിട്ട് അദ്ദേഹം തിരിച്ചെത്തും.
അപ്പോൾ ഈ വരവും പോക്കും ഒക്കെ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ഒരാളായിരുന്നു സുമാലി എന്ന രാമായണത്തിലെ കഥാപാത്രം. അതേ ആരാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ പിന്നെ നിരവധി ഉപകഥകളിലേക്കൊക്കെ പോകണം. നമ്മളതിൻ്റെ പ്രധാന ആ മെയിൻ സ്ട്രീം ഇങ്ങനെ ഫോളോ ചെയ്ത് പോവുകയാണ്. അതുകൊണ്ട് സുമാലി എന്ന ഒരു കഥാപാത്രം എന്ന് മാത്രം ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ സുമാലിക്ക് ഒരു മകളുണ്ട്. ആ മകളുടെ പേരാണ് കൈകസി. അപ്പോൾ ഈ സുമാലിക്ക് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ പുഷ്പക വിമാനത്തിൽ അടിച്ചു പൊളിച്ച് പോവുകയാണല്ലോ വൈശ്രവണൻ അഥവാ കുബേരൻ. അപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ എൻ്റെ മകളായ കൈകസിക്കും ഈ വൈശ്രവണനെ പോലെയുള്ള ഒരു സന്താനം ഉണ്ടാകണമെന്ന് ഇദ്ദേഹം ആഗ്രഹിച്ചു. അയാൾ തൻ്റെ മകളായ കൈകസിയോട് വളരെ തന്ത്രപൂർവം വിശ്രവസിൻ്റെ തപോവനത്തിൽ, അതായത് വൈശ്രവണൻ്റെ അച്ഛനായിട്ടുള്ള വിശ്രവസിൻ്റെ തപോവനത്തിൽ പ്രവേശിക്കാനും അവിടെ കടന്നുകൂടാനും അദ്ദേഹവുമായി ഏതെങ്കിലും വിധത്തിൽ എന്ത് വിധേനയും ഒരു ബന്ധം സ്ഥാപിക്കാനും അദ്ദേഹത്തെ ആകർഷിക്കാനും അതുവഴി വൈശ്രവണനെ പോലെയുള്ള ഒരു സന്തതിയെ പ്രസവിക്കാനും നിർബന്ധിച്ചു. അങ്ങനെ പിതാവായ സുമാലിയുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അനുസരിച്ച് കൈകസി വിശ്രവസിൻ്റെ തപോവനത്തിൽ കയറിപ്പറ്റി. അദ്ദേഹത്തെ ഒരു പരിചാരികയായിട്ട് കയറി പറ്റി പരിചരിക്കുകയും ശുശ്രൂഷിക്കുകയും ഒക്കെ ചെയ്തു. വളരെ അടുത്ത രീതിയിലുള്ള ഒരു ശാരീരിക ബന്ധം തന്നെ നടത്താനൊക്കുന്ന രീതിയിലുള്ള അത്രയ്ക്കുള്ള അടുപ്പം സ്ഥാപിച്ചു. ഒരിക്കൽ ഈ മുനി അസ്തമയ സമയത്ത് സന്ധ്യാവന്ദനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് കൈകസി അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹത്തെ വല്ലാതെ പ്രലോഭിപ്പിക്കുകയും എനിക്കൊരു സന്തതിയെ തരൂ എന്ന് പറഞ്ഞ് കേണപേക്ഷിച്ചുകൊണ്ട് ശാരീരിക ബന്ധത്തിന് പ്രേരിപ്പിക്കുകയും നിർബന്ധിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹം അവളെ പരമാവധി നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. ഈ സന്ധ്യാസമയത്ത് വളരെ അതിപാവനമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള പ്രാർത്ഥന നിർഭരമായിരിക്കേണ്ട, ശരീരവും മനസ്സുമൊക്കെ ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ബന്ധത്തിൽ, ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ അതിൻ്റെ ഫലമായി സന്തതികൾ ഉണ്ടാവുകയാണെങ്കിൽ അവർ ക്രൂരന്മാരായിത്തീരും, ദുഷ്ടന്മാരായിത്തീരും എന്ന് അദ്ദേഹം അവൾക്ക് പറഞ്ഞു കൊടുത്തു. അതാണ് കാരണം.
അതിനാൽ അതൊന്നും പാടില്ല ഈ സമയത്ത് എന്ന് വിശ്രവസ് പറഞ്ഞെങ്കിലും കൈകസി അതൊന്നും കേൾക്കാൻ തയ്യാറായില്ല. അവർ പറഞ്ഞ ന്യായം, അങ്ങയ്ക്ക് ഇത്രയും വലിയ തപോബലമുള്ള ഒരു സന്യാസിയല്ലേ അങ്ങ്, അങ്ങേക്കൊക്കെ ഉണ്ടാകുന്ന സന്താനങ്ങൾ ഒരിക്കലും ദുഷ്ടന്മാരോ ക്രൂരന്മാരോ ദുർമാർഗികളോ ആവുകയില്ല എന്ന ന്യായമായിരുന്നു കൈകസി പറഞ്ഞത്. ആ തർക്കത്തിനൊടുവിൽ വിശ്രവസ് പറഞ്ഞു. വിശ്രവസിന് അവരുടെ പ്രേരണയ്ക്ക് അല്ലെങ്കിൽ പ്രലോഭനത്തിന് വശംവദനാകേണ്ടി വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിനക്ക് 4 മക്കൾ ഉണ്ടാകും, അതിൽ നാലാമൻ സദ്ഗുണസമ്പന്നനായിരിക്കും, ദീർഘായുഷ്മാനായിരിക്കും, അവൻ മഹാവിഷ്ണുവിന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. അതായത് കൈകസിക്കുണ്ടാകാൻ പോകുന്ന 4 സന്തതികളിൽ നാലാമൻ, മറ്റ് 3 പേരുടെ കാര്യം തഥൈവ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ അങ്ങനെയൊക്കെ തന്നെ സംഭവിക്കും. ക്രൂരന്മാരായിരിക്കും, ദുഷ്ടന്മാരായിരിക്കും, ദുർമാർഗികളായിരിക്കും, ഒരുപാട് നിഷേധാത്മകമായ സ്വഭാവങ്ങളുള്ളവരായിരിക്കണം. ദൈവവുമായിട്ടൊന്നും യാതൊരു അത്തരത്തിലുള്ള അടുപ്പമൊന്നുള്ള ആളായിരിക്കരുത്. പക്ഷേ നാലാമത്തെ മകൻ അങ്ങനെ ആയിരിക്കുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കൈകസിക്ക് വിശ്രവസിൽ 4 മക്കളുണ്ടായി. ആദ്യമുണ്ടായ പുത്രന് 10 തലകളും 20 കൈകളും ഉണ്ടായിരുന്നു. നമുക്കറിയാം ആരാണെന്ന്. 10 തലയും 20 കൈ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ravanan. അദ്ദേഹത്തിന് ദശമുഖൻ, 10 മുഖങ്ങളുള്ള ആൾ, അല്ലെങ്കിൽ ദശാനനൻ എന്ന് പേരിട്ടു. അദ്ദേഹം ravanan എന്ന് അറിയപ്പെട്ടു. രണ്ടാമത്തെ മകന് കാർമേഘത്തിൻ്റെ നിറമായിരുന്നു. അദ്ദേഹത്തെ കണ്ട ഒരു നീല നിറത്തിലുള്ളൊരു മല പോലെ ഇരിക്കും. അദ്ദേഹത്തിൻ്റെ പേരിട്ടു. രണ്ടാമത്തെ കുട്ടിക്ക് പേരിട്ടത് കുംഭകർണൻ. മൂന്നാമത്തേത് ഒരു മകളായിരുന്നു, ഒരു രാക്ഷസി. രാക്ഷസിക്ക് ഒത്ത എല്ലാ രൂപങ്ങളോടും കൂടിയ ഒരു സന്തതിയായിരുന്നു അത്, പെൺ സന്തതിയായിരുന്നു. അതിനിട്ട പേര് ശൂർപ്പണഖ. നാലാമൻ അച്ഛൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ ദിവ്യത്വമുള്ള, ഓമനത്വമുള്ള, വളരെ ഒരു ഈശ്വരീയമായ ഭാവമുള്ള ഒരു കുഞ്ഞായിരുന്നു. പേര് വിഭീഷണൻ. അങ്ങനെ അമ്മയും 4 മക്കളും. ഒന്നാമൻ ദശമുഖൻ അല്ലെങ്കിൽ ravanan, രണ്ടാമൻ കുംഭകർണൻ, മൂന്നാമത്തെ പെൺകുട്ടിയാണ് അത് ശൂർപ്പണഖ, നാലാമത്തേത് വിഭീഷണൻ. നമ്മളെങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞത്? agasthya ശ്രീരാമന് രാവണൻ്റെ കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമുക്കും രാവണൻ്റെ ജനനമൊക്കെ എങ്ങനെയായിരുന്നു, ആരുടെ മകനായിട്ടാണ്, ആരുടെ മകളാണ്. ഇപ്പോൾ നമുക്കറിയാം ravanan ജനിച്ചത് വിശ്രവസിൻ്റെ മകനായിട്ടാണ്. രാവണൻ്റെ അമ്മയുടെ പേര് കൈകസി എന്നാണ്. അദ്ദേഹത്തിന് 3 സഹോദരങ്ങളാണുള്ളത്, കുംഭകർണനും ശൂർപ്പണഖയും വിഭീഷണനും. ഇതൊക്കെ നമുക്കിപ്പോൾ മനസ്സിലായി.
അമ്മയും മക്കളും കൂടി വനത്തിൽ സുഖമായി ഇങ്ങനെ താമസിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ആകാശത്തുകൂടി പുഷ്പക വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറന്നു പോകും. അപ്പം മുകളിൽ കൂടി വിമാനം പറന്നു പോകുമ്പോൾ നമുക്കറിയാമല്ലോ, കുട്ടികളൊക്കെ ഇറങ്ങി നിന്ന് ആകാശത്തേക്ക് നോക്കി വളരെ കൗതുകത്തോടുകൂടി നോക്കി നിൽക്കും. ആരാണ് ഈ വിമാനത്തിൽ പോകുന്നത് എന്നൊക്കെ പറയും, ചോദിക്കും. ravanan അമ്മയോട് ചോദിക്കും, ആരാണ് അമ്മ ആ വിമാനത്തിൽ എപ്പോഴും ഇങ്ങനെ പറന്ന് നടക്കുന്നത് എന്ന് ചോദിക്കും. അത് കുബേരനാണ്. കുബേരൻ എന്നറിയപ്പെടുന്ന വൈശ്രവണനാണ്. അച്ഛനെ കാണാൻ പോവുകയാണ് അയാൾ. അയാളുടെ അച്ഛൻ ആരാണെന്ന് അറിയണ്ടേ? നിൻ്റെ അച്ഛനായ വിശ്രവസ് തന്നെയാണ് അയാളുടെയും അച്ഛൻ. രണ്ടുപേരുടെയും അച്ഛൻ ഒന്നാണ്. പറഞ്ഞിട്ട് എന്താ കാര്യം? അയാൾ വലിയ ധനവാനാണ്. അയാൾ വിമാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു, നമ്മളിങ്ങനെ കാട്ടിൽ കിടക്കുന്നു. അയാൾ അപ്പം ആ കുഞ്ഞു മനസ്സിൽ, രാവണൻ്റെ കൊച്ചു മനസ്സിൽ അമ്മ ആ വെറുപ്പും വിദ്വേഷവും അസൂയയും ഒക്കെ അങ്ങോട്ട് കുത്തിവെച്ച് കൊടുക്കുകയാണ്. ആ സമയത്ത് ദശമുഖൻ, അതായത് ravanan, അമ്മയെ ആശ്വസിപ്പിക്കും. അമ്മ കണ്ടോ, ഞാൻ അവനേക്കാൾ വലിയവനാകും, ഞാൻ അവനേക്കാൾ മികച്ചവനാകും, അവനേക്കാൾ അറിയപ്പെടുന്നവനാകും, ഞാൻ തപസ് ചെയ്യും, ഞാൻ തപസ് ചെയ്ത് എല്ലാ സിദ്ധികളും കൈവരിക്കും, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും, ഈ പുഷ്പക വിമാനം തന്നെ ഞാൻ സ്വന്തമാക്കും എന്ന് ravanan പറയുന്ന സമയത്താണ് നമ്മുടെ ഇന്നത്തെ ക്യാപ്സ്യൂൾ അവസാനിക്കുന്ന ശേഷം നമുക്ക് കാണാം അടുത്ത 312-ാമത് ലക്കത്തിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.